ഹായ് ഡിയേഴ്സ്, എന്നും ഒരേ രീതിയിലുള്ള ചട്നി കഴിച്ചു മടുത്തോ? എങ്കിൽ ഇന്ന് പുതിയതായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ക്യാബേജ് വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചട്നിയാണ് കേട്ടോ. അപ്പോൾ ദോശ, ഇഡലി, ചോറിൻ്റെ കൂട്ടത്തിലും വളരെ ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി ഐറ്റമാണ്, ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ വെറൈറ്റി ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാകട്ടെ. അതിലേക്കൊരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാകട്ടെ കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് വന്ന് കഴിയുമ്പോൾ നമുക്കൊരു ഒരു മൂന്ന് സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂണ് ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഒരു ശകലം പുളി ചേർത്ത് കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പമൊന്നും വേണ്ട കേട്ടോ. ഒരു ചെറിയ ഒരു കഷ്ണം പുളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ അളവിൽ കടല ഇട്ട് കൊടുക്കാം. കടല മീൻസ് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ഒരു ബ്രൗൺ നിറമാകുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. അങ്ങ് ശരിക്കും ബ്രൗൺ നിറമാകരുത്. ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു വെറൈറ്റി ഐറ്റമാണ് കേട്ടോ. ഉറപ്പായിട്ടും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ക്യാബേജ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എന്നും തേങ്ങാ ചട്നിയൊക്കെയല്ലേ ഉപയോഗിക്കാറ്. എന്നാൽ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് കാണുമ്പോഴൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ദോശ ഇഡലിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉറപ്പായിട്ടും ഇഷ്ടമാകും. നമ്മൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങയൊന്നും ചേർക്കാതെയാണ് ഈ ചട്നി ഉണ്ടാക്കുന്നത്. അപ്പം എന്താ എല്ലാം അതെല്ലാം ഒന്ന് കളറെല്ലാം ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. ബ്രൗൺ നിറമാവേണ്ട കാര്യമില്ല, ജസ്റ്റ് ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ക്യാബേജ് ഒരു കപ്പ് അളവിൽ ക്യാബേജാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എപ്പോഴും ഇളക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കരിഞ്ഞു പോവാത്ത രീതിയിൽ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ടൈം കേട്ടോ. ആ അഞ്ച് മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പം എന്താ നല്ലതായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ക്യാബേജിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശയ്ക്കും ഇഡലിയുടെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. ചട്നിയൊക്കെ എന്നും തേങ്ങാ ചട്നിയും ഒക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ ഇങ്ങനെയുള്ള ചട്നി, വെറൈറ്റി ആയിട്ടുള്ള ചട്നി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇഷ്ടമാക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ചട്നികളൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ക്യാബേജൊക്കെ ഇഷ്ടമല്ലാത്തവർ കൂടിയിട്ടാണെങ്കിൽ ഇങ്ങനത്തെ ചട്നിയാണെന്നുണ്ടെങ്കിൽ കഴിച്ചുകൊള്ളും. അപ്പം ഇത് ക്യാബേജ് ആണെന്നൊന്നും പറയില്ല കേട്ടോ, അത്ര നല്ല ടേസ്റ്റാണ്. ഒരിക്കലും പറയില്ല ആരും ക്യാബേജ് ആണെന്ന്. എന്നാൽ നമ്മൾ തേങ്ങയൊന്നും ഉപയോഗിക്കാതെ തന്നെയാണ് ഈ ചട്നി ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അധിക സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു നല്ല ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തേങ്ങയൊന്നും ഉപയോഗിക്കാതെ തന്നെ നല്ലൊരു ചട്നി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇഡലിക്കും ദോശയ്ക്കും മാത്രമല്ല കേട്ടോ, ചോറിൻ്റെ കൂട്ടത്തിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ അതൊന്ന് തണുത്തതിന് ശേഷം, നമ്മുടെ ക്യാബേജൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അരച്ചെടുക്കുന്ന ടൈമിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കണം കേട്ടോ. അരച്ച് ഒന്ന് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയതിന് ശേഷം ഒന്ന് കുറച്ച് വെള്ളം കൂടി ചേർത്തെങ്കിലേ നമുക്ക് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. അപ്പം എന്താ, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം എന്താ, നമ്മളുടെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം കൂടി കൂട്ടിയിട്ട് ഞാൻ അരച്ചു എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തെങ്കിലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ അത് തരിതരിപ്പായിട്ട് തന്നെ കിടക്കും. നമുക്ക് കുറച്ച് നല്ല രീതിയിലെല്ലാം നല്ലതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിൽ നല്ല ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഈ ചട്നി കിട്ടിയിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊന്ന് കടുക് താളിക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒരു കടുക് താളിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് താളിക്കില്ലേ, കടുകിട്ട് കുറച്ച് ചുമന്നുള്ളി ഇട്ട് വറ്റൽമുളക് കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ കടുക് താളിക്കുന്നത് പോലെ നമുക്ക് താളിച്ചെടുക്കാം. ഇത് താളിച്ചിട്ട് ചേർക്കുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ കൂടുതൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. കടുകിട്ട് ഏതിന് താളിപ്പിനാണെന്നുണ്ടെങ്കിലും കുറച്ച് ചുമന്നുള്ളി കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചട്നിക്കാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കുറച്ച് ചുമന്നുള്ളി കൂടി ഇട്ടിട്ട് നമ്മൾ കടുക് വറുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം എന്താ, ഞാൻ കുറച്ച് ചുമന്നുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് വറ്റൽമുളക് കറിവേപ്പില ഇട്ടിട്ട് നമ്മളുടെ സാധാരണ കടുക് താളിക്കുന്നത് പോലെ നമുക്ക് താളിച്ച് കൊടുക്കാം.
നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ താളിപ്പ് നമ്മളുടെ ഈ സ്പെഷ്യൽ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഏത് ചട്നിക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ കടുക് താളിച്ച് ചേർക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദാ നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അധികം ടൈമൊന്നും എടുക്കില്ല. ഒരു അഞ്ചാറ് മിനിറ്റിനുള്ളിൽ നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നും ഈ തേങ്ങാ ചട്നിയൊക്കെ കഴിച്ച് മടുത്തുവെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഈ ചട്നി ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും ഇഷ്ട ഇഷ്ടമാകും. അപ്പം നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye. Thanks for watching.